നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ള സമാധാന പദ്ധതികൾ അത് ഇനി നടപ്പിലാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് ഈ സമയം തന്നെ ഗാസ മുനമ്പ് വീണ്ടും ലോക ശ്രദ്ധ ആകർഷിക്കുന്നു ഇസ്രായേൽ യുദ്ധക്കപ്പലുകൾ ഗാസ തീരത്ത് അണിനിരന്നിരിക്കുകയാണ് ഒരു യുദ്ധമാണോ മുന്നിൽ കാണുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത് ഗാസയുടെ തീരങ്ങളിൽ ഇപ്പോൾ ഇസ്രായേൽ യുദ്ധക്കപ്പലുകൾ അണിനിരന്നിരിക്കുകയാണ് അതിനുള്ള കാരണം ഗാസയ്ക്ക് സഹായവുമായി പോയ ഗ്ലോബൽ സുമുത്ത് ഫ്ലൂട്ടില്ല ഗാസ എന്നാൽ ബോട്ടിപ്പോൾ അപകട മേഖലയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത് ഇസ്രായേൽ സേന തടയുമെന്ന് പ്രഖ്യാപിച്ച പ്രദേശത്താണ് ബോട്ടുകൾ നിലവിലുള്ളത് ഗാസയിൽ നിന്ന് ഏകദേശം നോട്ടിക്കൽ മൈൽ അകലെയാണ് ബോട്ടുകൾ ഉള്ളതെന്ന് ഫ്ലോട്ടില്ല ഇൻസ്റ്റഗ്രാം പേജിലൂടെ അറിയിച്ചു ജെറുസലേം സമയം പുലർച്ചെ അഞ്ച് മുപ്പതോടെ ചില അജ്ഞാത ബോട്ടുകൾ ഫ്ലോട്ടില്ല ബോട്ടുകളുടെ അടുത്തേക്ക് ലൈറ്റുകൾ അണച്ചശേഷം വന്നതായും തുടർന്ന് ഉടൻ തന്നെ പോയതായും ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറയുന്നു ഇസ്രായേലി ഇടപെടലുകൾ ഉണ്ടാകുന്ന ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലയിലേക്ക് പ്രവേശിപ്പിച്ചപ്പോൾ ഫ്ലോട്ടിലേക്ക് മുകളിലൂടെ നിരവധി ഡ്രോണുകളുടെ പറക്കലും കാണാൻ സാധിച്ചു ഇപ്പോൾ ഞങ്ങൾ ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു മുൻ ഫ്ലോട്ടിലകൾ ആക്രമിക്കുകയോ തടസ്സപ്പെടുകയോ ചെയ്ത പ്രദേശം ഇതാണ് പോസ്റ്റിലൂടെ ഇസ്രായേൽ നാവികസേന തടയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അവർ അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചതായും പറയപ്പെടുന്ന ഒരു ട്വീറ്റും സുമുദ് ഫ്ളോട്ടില്ല പിന്നീട് പോസ്റ്റ് ചെയ്തു സുമത് എന്ന അറബി വാക്കിനർത്ഥം സ്ഥൈര്യം അല്ലെങ്കിൽ പ്രതിരോധ ശേഷി എന്നാണ് ഗാസയിലേക്കുള്ള ഇസ്രായേലിലെ സകല സമുദ്ര ഉപരോധങ്ങളും തകർത്ത് മുന്നേറുന്ന സിവിലിയൻ സമുദ്ര ദൗത്യത്തിന് നൽകിയിരിക്കുന്ന പേരും അത് തന്നെയാണ് ഗ്ലോബൽ ഫ്ലോട്ടില്ല ഗാസയിലെ ജനതയുടെ പ്രതിരോധ ശേഷിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നൽകിയിട്ടുള്ള പേര് ആ കപ്പൽ വ്യൂഹം ഗാസയിൽ നിന്നും നൂറ്റിയൻപത് നോട്ടിക്കൽ മൈൽ താഴെ ദൂരമുള്ള ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലയിൽ പ്രവേശിച്ചതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇസ്രായേൽ ഉയർത്തുന്ന കടുത്ത വെല്ലുവിളികൾക്ക് നടുവിലും ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണം മരുന്ന് മറ്റു വസ്തുക്കൾ തുടങ്ങിയ മനുഷ്യത്വപരമായ സഹായങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ അന്താരാഷ്ട്ര തലത്തിൽ സിവിലിയന്മാർ നടത്തുന്ന ഈ സമുദ്ര ദൗത്യം ലോകത്തിന് മുന്നിൽ പ്രതീക്ഷയുടെ വലിയൊരു കവാടമാണ് തുറക്കുന്നത് പക്ഷേ ബോട്ടുകളെ തടയാൻ നാവികസേന തയ്യാറാണെന്നും ഐ ഡി എഫ് വക്താവ് അറിയിച്ചിട്ടുണ്ട് ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ല ഈ ആഴ്ച ഗാസ സ്ട്രിപ്പിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഫ്രീഡം ഫ്ലോട്ടില്ല കോളിഷൻ ഗ്ലോബൽ മൂവ്മെന്റ് ടു ഗാസ തുടങ്ങിയ വിവിധ ആക്ടിവിസ്റ്റ് മാനുഷിക പ്രസ്ഥാനങ്ങൾ ചേർന്നാണ് ഈ സമുദ്ര ദൗത്യം സംഘടിപ്പിച്ചത് ധികം രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകളുടെ പങ്കാളിത്തവും അൻപതിലധികം കപ്പലുകളുമായി ഇത്തരത്തിലുള്ള ദൗത്യങ്ങളിലെ ഏറ്റവും വലിയ സിവിലിയൻ കപ്പൽ വ്യൂഹമായാണ് ഇത് കണക്കാക്കപ്പെടുന്നത് സ്വീഡിഷിലെ പ്രശസ്ത മനുഷ്യാവകാശ പ്രവർത്തകയായ ഗ്രേറ്റ തുൻവർഗ് നെൽസൺ മണ്ടേലയുടെ ചെറുമകൻ സ്വെലിവേല മണ്ടേല ഡോക്ടർമാർ അഭിഭാഷകർ രാഷ്ട്രീയക്കാർ ആക്ടിവിസ്റ്റുകൾ എന്നിവർ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ഇതിൽ പങ്കാളികളാണ് ധികം ആക്ടിവിസ്റ്റുകളാണ് ഫ്ലോട്ടില്ലയിൽ ഉള്ളത് ഇതിൽ മനസാക്ഷി എന്ന അർത്ഥം വരുന്ന അൽ ദമീർ പോലുള്ള കപ്പലുകൾ ഡോക്ടർമാർക്കും മാധ്യമ പ്രവർത്തകർക്കുമായി നീക്കിവെച്ചിട്ടുണ്ട് ബോട്ടുകളിലെ നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ തടസ്സപ്പെട്ടതായും അറിയിച്ചു ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ ശ്രമിക്കുന്ന അന്താരാഷ്ട്ര സഹായ ഫ്ലോട്ടിലയോട് ദൗത്യം ഉടൻ നിർത്താൻ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും ആവശ്യപ്പെട്ടിരുന്നു എന്നാൽ ഈ ആവശ്യം ഫ്ലോട്ടില പ്രവർത്തകർ നിരസിച്ചിരുന്നു ഇസ്രായേലുമായുള്ള ഒരു ഏറ്റുമുട്ടൽ സാഹചര്യം ഉണ്ടാക്കുന്നത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ചിട്ടുള്ള പദ്ധതി പ്രകാരമുള്ള സമാധാന സാഹചര്യം തകിടം മറിക്കുമെന്നായിരുന്നു മെലോണിയുടെ അവകാശവാദം പലരും ആ പദ്ധതി തടസ്സപ്പെടുത്തുന്നതിൽ സന്തോഷിക്കുന്നു എന്നും മെലോണി പ്രസ്താവനയിൽ പറഞ്ഞു ഇസ്രായേലി നാവിക ഉപരോധം മറികടക്കാനുള്ള ശ്രമം ഇതിനൊരു കാരണമായേക്കാമെന്നും താൻ ഭയപ്പെടുന്നു അതിനാൽ ഫ്ലോട്ടില്ലയുടെ യാത്ര ഇപ്പോൾ നിർത്തേണ്ടതുണ്ടെന്നും താൻ കരുതുന്നു എന്നും അവർ കൂട്ടിച്ചേർത്തു എന്നാൽ ഇറ്റലിയുടെ ഇടപെടൽ സംരക്ഷണമല്ല അട്ടിമറിയാണെന്നാണ് ഫ്ലോട്ടില്ലയുടെ മറുപടി സുമുദ് ഫ്ലോട്ടില്ലയ്ക്ക് ഒരു സ്പാനിഷ് നാവിക സേനാ കപ്പലും രണ്ട് ഇറ്റാലിയൻ നാവിക സേനാ കപ്പലും അകമ്പടി സേവിച്ചിരുന്നു എന്നാൽ കരയിൽ നിന്നും നൂറ്റി അൻപത് നോട്ടിക്കൽ മൈൽ അകലെ എത്തിയാൽ രാജ്യത്തിന്റെ കപ്പലുകൾ ഫ്ലോട്ടിലയെ പിന്തുടരുന്നത് നിർത്തുമെന്നും ഇറ്റാലിയൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരുന്നു സുമുദ് ഫ്ലോട്ടിലയുടെ പ്രധാന ലക്ഷ്യം ഇസ്രായേൽ ഗാസയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള പതിനെട്ട് വർഷം പഴക്കമുള്ള സമുദ്ര ഉപരോധം സമാധാനപരമായി തകർക്കുക ഗാസയിലെ പട്ടിണിയിലായ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് വടക്കൻ ഗാസയിൽ ഭക്ഷണവും മരുന്നുകളും ഉൾപ്പെടെയുള്ള അത്യാവശ്യ മാനുഷിക സഹായങ്ങൾ നേരിട്ട് എത്തിക്കുക ഗാസയിലെ പലസ്തീനുകൾക്ക് അവരുടെ പ്രാദേശിക ജലാശയങ്ങളുടെ നിയന്ത്രണത്തിനുള്ള അവകാശം ഉയർത്തിക്കാട്ടുക എന്നിവയാണ് അന്താരാഷ്ട്ര കപ്പൽ നിയമം അനുസരിച്ച് ഫ്ലോട്ടിലേക്ക് തുറന്ന കടലിലൂടെ സഞ്ചരിക്കാനുള്ള അവകാശമുണ്ട് പലസ്തീൻ പ്രാദേശിക ജലാതിർത്തിയിൽ പ്രവേശിച്ച് സഹായം നൽകുന്നതിലൂടെ ഇസ്രായേലിന്റെ ഉപരോധത്തിന്റെ നിയമസാധുത ചോദ്യം ചെയ്യുക എന്നതാണ് ദൗത്യത്തിന്റെ പ്രധാന രാഷ്ട്രീയ ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഇറ്റലിയിലെ ജനോവ ബാഴ്സലോണ കാറ്റാനിയ തുണീഷ്യ തുടങ്ങിയ തുറമുഖങ്ങളിൽ നിന്നാണ് കപ്പലുകൾ യാത്ര തിരിച്ചത് ഏഷ്യയിൽ നിന്നും മലേഷ്യൻ സർക്കാർ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള സുമൂത്ത് നുസന്താര ഏഷ്യൻ ഫ്ലോട്ടില ഈ ആഗോള കൂട്ടായ്മയുടെ ഭാഗമാണ് അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് ഫ്ളോട്ടിലേക്ക് തുറന്ന കടലിലൂടെ സഞ്ചരിക്കാനുള്ള അവകാശമുണ്ടെങ്കിലും ഫ്ലോട്ടിലയുടെ യാത്ര ഒട്ടും സുഗമമായിരുന്നില്ല ഗാസ ലക്ഷ്യമാക്കി നീങ്ങുന്നതിനിടെ നിരവധി ഭീഷണികളും ആക്രമണങ്ങളും ദൌത്യത്തിന് നേരിടേണ്ടി വന്നു ഗ്രീക്ക് തീരത്ത് അന്താരാഷ്ട്ര സമുദ്ര അതിർത്തിയിൽ വെച്ച് ഫ്ളോട്ടിലയ്ക്ക് നേരെ ഡ്രോൺ ആക്രമണങ്ങൾ നടന്നതായി റിപ്പോർട്ടുകളുണ്ട് സ്റ്റൺ ഗ്രനേഡുകളും മറ്റ് അസ്വസ്ഥത ഉണ്ടാക്കുന്ന രാസവസ്തുക്കളിൽ ഉപയോഗിച്ചായിരുന്നു ആക്രമണം ഈ കപ്പലിന് തീപിടിക്കുകയും ചെയ്തു ദൌത്യത്തിനെ കുറിച്ച് ഇസ്രായേൽ പ്രതികരിച്ചത് മുന്നറിയിപ്പിന്റെയും ഭീഷണി ഭാഷയിലായിരുന്നു കപ്പലുകൾ ഗാസയിൽ എത്തുന്നത് തടയുമെന്നും പകരം സഹായങ്ങൾ ഇസ്രായേൽ വഴി ആഷ്ദോദ് തുറമുഖത്ത് ഇറക്കി ഗാസയിൽ എത്തിക്കാമെന്നുള്ള നിർദ്ദേശങ്ങളും ഇസ്രായേൽ മുന്നോട്ട് വെച്ചു എന്നാൽ ഇത് ഉപരോധത്തെ സാധൂകരിക്കുന്നതിന് തുല്യമാണെന്ന് ചൂണ്ടിക്കാട്ടി ഫ്ലോട്ടില്ല സംഘാടകർ അത് തള്ളിക്കളയുകയാണ് ചെയ്തിരിക്കുന്നത് ഫ്ലോട്ടിലയുടെ സംഘാടകർക്ക് ഹമാസുമായി നേരിട്ട് ബന്ധമുണ്ടെന്നാണ് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം ആരോപിച്ചത് പിന്നാലെ സംഘാടകർ ഇത് നിഷേധിക്കുകയും തങ്ങളുടെ ദൗത്യം പൂർണ്ണമായും സമാധാനപരമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു ഗാസ മുനമ്പിൽ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി തുടരുന്ന ഇസ്രായേലിന്റെ ഉപരോധം തകർക്കാൻ ലക്ഷ്യമിടുന്ന ഈ കപ്പൽ വ്യൂഹം ഇറ്റലിയുടെ മുന്നറിയിപ്പുകൾ അവഗണിച്ച് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് ിലെ നാവിക ഉപരോധം ലംഘിക്കാനുള്ള കപ്പൽ വ്യൂഹത്തിന്റെ ശ്രമം സമാധാന ശ്രമങ്ങളിൽ നിന്ന് പിൻവാങ്ങാനുള്ള ഒഴികഴിവ് മാത്രമാണെന്ന് മെലോണി ഭയിക്കുന്നു ഇക്കാരണത്താൽ കൂടിയാണ് കപ്പൽ വ്യൂഹം ഇപ്പോൾ നിർത്തണമെന്ന് താൻ ആവശ്യപ്പെടുന്നതെന്നും മെലോണി പറഞ്ഞു ഫ്ലോട്ടില്ല ഗാസയുടെ തീരത്തുനിന്ന് നൂറ്റി അൻപത് നോട്ടിക്കൽ മൈലിൽ താഴെ ദൂരമുള്ള ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലയിൽ പ്രവേശിച്ചതായാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ തീർച്ചയായും ഫ്ലോട്ടില്ല ഗാസയുടെ തീരത്തേക്ക് അടുക്കുന്നതോടെ ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും അങ്ങോട്ട് തിരിഞ്ഞിരിക്കും ഏത് നിമിഷവും ഇസ്രായേൽ നാവികസേനയുടെ ഇടപെടൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും സംഘാടകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഡ്രോണുകളുടെ നിരീക്ഷണം വർദ്ധിക്കുകയും ഇന്റർനെറ്റ് റേഡിയോ ജാമിംഗ് കൂടുതലാവുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു ഇസ്രായേൽ പൊതുപ്രക്ഷേപകർ റിപ്പോർട്ട് ചെയ്ത വാർത്തകളും ഞെട്ടിപ്പിക്കുന്നതാണ് ഫ്ലോട്ടില്ലയെ പിടിച്ചെടുക്കാനും കപ്പലുകൾ ആഷ്തോത് തുറമുഖത്തേക്ക് കൊണ്ടുവരാനും നൂറുകണക്കിന് ആക്ടിവിസ്റ്റുകളെ തടഞ്ഞു വെച്ച് നാടുകെടുത്താനും ഇസ്രായേൽ നാവികസേന തയ്യാറെടുക്കുന്നതായാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അന്താരാഷ്ട്ര ശ്രദ്ധ വളരെയധികം ആവശ്യമുള്ള ഒരു ദൗത്യമാണ് സുമദ് ഫ്ലോട്ടില്ലയുടേത് തങ്ങളുടെ സുരക്ഷ ലോകം ശ്രദ്ധിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് സംഘാടകർ ആവർത്തിച്ച് പ്രസ്താവിക്കുകയും ലോകമെമ്പാടുമുള്ള പിന്തുണക്കാരോട് ഐക്യദാഠ്യം പ്രകടിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു ലോകം മുഴുവൻ പിന്തുണ നൽകിയാൽ മാത്രമേ ഈ ഒരു ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ അവർക്ക് സാധിക്കുകയുള്ളൂ എന്നാണ് വ്യക്തമാക്കുന്നത്